അക്ഷയമെന്നാൽ ക്ഷയിക്കാത്തത് എന്നാണ് അർത്ഥമെന്ന് എനിക്ക് തോന്നുന്നു. ക്ഷയിക്കാതിരിക്കുന്ന സമ്പത്തൊന്നും അക്ഷയിൻ്റെ കയ്യിലില്ല, ഞാൻ കണ്ടതാണ്. ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങളും പ്രയാസങ്ങളും വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന, വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന ജീവിത സാഹചര്യമാണ്. അക്ഷയ് കൃഷ്ണകുമാർ 2018 അവൻ്റെ എല്ലാ പരിമിതികളും പ്രയാസങ്ങളും ശാരീരിക ന്യൂനതകളും ഒക്കെ ഉള്ളപ്പോൾ തന്നെ ഒരു വള്ളപ്പാട്ടെഴുതി. വള്ളപ്പാട്ടെഴുതാനുള്ള കാവ്യ പരമ്പരയുടെ തുടർച്ചയോ പാരമ്പര്യമോ പശ്ചാത്തലമോ ഒന്നുമില്ല. പ്രകൃതിയിൽ പ്രതിഭകളെ, അത്തരം ചിന്തകളെ ഉണർത്തുന്നതിന് പ്രകൃതിക്ക്, ഉടയതമ്പുരാന് എപ്പോഴും ആ പാരമ്പര്യത്തിൻ്റെ കണിക വേണമെന്നൊന്നുമില്ല. ഇങ്ങ് പൊന്മനയിൽ ഏറ്റവും പ്രയാസകരമായ അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് അക്ഷയ് കൃഷ്ണകുമാർ. കൃഷ്ണകുമാറിൻ്റെയും ഗിരിജയുടെയും മകൻ. അമൃത എന്ന മറ്റൊരു സഹോദരിയുമുണ്ട്. ജീവിതം വല്ലാത്ത പ്രയാസങ്ങളിലൊക്കെ കടന്നുപോയപ്പോഴും അവൻ പഠിച്ച ചിറ്റൂർ ഗവൺമെൻറ് UP സ്കൂളിലെ അധ്യാപകനായ കൃഷ്ണലാൽ എന്ന് പറയുന്ന സാറിനോട് ഇവൻ്റെ ഭാവനകളും കഴിവുകളുമൊക്കെ എപ്പോഴൊക്കെയോ പങ്കുവെട്ടിട്ടുണ്ടാവണം. അദ്ദേഹം ഈ പുതിയ കാലത്തിൻ്റെ വിദ്യാഭ്യാസ പദ്ധതിയിലെ പ്രവൃത്തി പരിചയത്തിൻ്റെ ഭാഗമായി ഒരു വള്ളപ്പാട്ടെഴുതാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അവൻ ഒരു വള്ളപ്പാട്ടെഴുതി. അത് വെറും ക്ലാസ് റൂമിലെ ചെറിയ ഒരു സംഗതി മാത്രമായിരുന്നു. എന്നാൽ അതോടൊപ്പം മറ്റ് രണ്ട് കുട്ടികളുടെ കൃതികൾ കൂടി ചേർത്ത് കൃഷ്ണലാൽ എന്ന ആ അധ്യാപകൻ, അദ്ദേഹം പലപ്പോഴും ഈ സാമ്പത്തിക പരിമിതികൾക്ക് നടുവിലും യവനെയും ഒക്കെ സഹായിക്കാൻ, പഠിപ്പിക്കാൻ ഒക്കെ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഒടുവിൽ 2018 എഴുതിയ അവൻ മറന്നേ പോയി. അത് 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. ഇന്ന് 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന വേളയിൽ ഈ പാട്ട് മലയാളം പാഠപുസ്തകത്തിൽ 7ാം ക്ലാസ്സിൽ ഇത് ഒരു പദ്യമായി വന്നു, വള്ളപ്പാട്ടായി. ഈ മലയാളത്തിൽ പദ്യമെഴുതി ആ സ്വന്തം ക്ലാസ്സിൽ തന്നെ പഠിച്ച പ്രതിഭാശാലികളായ കവികളെക്കുറിച്ചൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇത് ഒരു കൗമാരക്കാരൻ എഴുതിയ പാട്ട് മലയാള പാഠ്യപദ്ധതിയിലെ പുസ്തകത്തിൽ ഇടം പിടിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ന് ചെറിയ ചെറിയ നേട്ടങ്ങൾക്ക് പോലും അഭിമാനിക്കുന്ന കാലത്ത്, ആഘോഷിക്കുന്ന കാലത്ത് ആഘോഷിക്കപ്പെടേണ്ടതാണ്. പക്ഷേ വേടൻ പാടിയ പാട്ടിലെ വരികൾ പോലെ അതൊക്കെ ചിലർക്ക് മാത്രമായി കൽപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. അക്ഷയ് കൃഷ്ണകുമാറിന് തലയിലെഴുത്ത് അത്രമേൽ തിളക്കമില്ലാത്തതാണ്. ഏതായാലും ഞാനും സുഹൃത്തുക്കളായ ദിനേശും സജിത്തും എല്ലാം കൂടി തേടിപ്പിടിച്ച് അവൻ്റെ വീട്ടിലെത്തി. അവൻ്റെ ജീവിത സാഹചര്യങ്ങളും അവൻ്റെ വാക്കുകളുമൊക്കെ ഒന്ന് കേൾക്കാനും കാണാനുമായി. അവനൊരു 3 വീലർ ആഗ്രഹമുണ്ട്. അത് നൽകാൻ തയ്യാറുള്ളവർ എന്നെ ബന്ധപ്പെടാവുന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അത് വാങ്ങി നൽകാൻ ഞാൻ ശ്രമിക്കുന്നതുമാണ്.
കേൾക്കാം അവൻ്റെ വാക്കുകളിലേക്ക്.
തിന്താരെ തക തിന്താരെ തക തിന്താരെ തക തിന്താരെ തിന്താരെ തക തിന്താരെ തക തിന്താരെ തക തിന്താരെ. ചുണ്ടൻ വള്ളം പേറുന്നേ തക ചുണ്ടൻ വള്ളം പേറുന്നേ ചുണ്ടൻ വള്ളം പേറുന്നേ തക ചുണ്ടൻ വള്ളം പേറുന്നേ. തിന്താരെ തക തിന്താരെ തക തിന്താരെ തക തിന്താരെ തിന്താരെ തക തിന്താരെ തക തിന്താരെ തക തിന്താരെ.
പുസ്തകം എഴുതിയെന്ന് വെച്ചാൽ അന്ന് വെറുതെ എഴുതി തുടങ്ങിയതാണ്. അപ്പം ഏഴാം ക്ലാസ് പകുതിയായപ്പോൾ രണ്ടെണ്ണം എഴുതി തീർന്നു. അന്നേരം ഏഴാം ക്ലാസ്സിൽ വെച്ച് സാർ എന്നെ കൊണ്ടൊരു പാട്ട് പാടിക്കാൻ വേണ്ടി ഇരുന്നതാണ്.
വള്ളം തുഴയുമ്പോൾ വെള്ളം ഉലയുമ്പോൾ തെയ്താരെ എന്ന് പാടുന്നേ.
ഒരു പുസ്തകത്തിലൊരു പാട്ട് ചുമ്മാ ഇങ്ങനെ കൊടുത്ത് പാടിക്കാൻ വേണ്ടി ഇരുന്നു.
വള്ളം തുഴയുമ്പോൾ വെള്ളം ഉലയുമ്പോൾ തെയ്താരെ.
അപ്പോൾ സാറ് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറിങ്ങനെ ഞാൻ രണ്ട് പാട്ട് എഴുതിയിട്ടുണ്ട്, സാറിനത് ഒന്ന് കേൾക്കാമോയെന്ന് ചോദിച്ചു.
താരെ തക തിന്താരെ തക തിന്താരെ
അപ്പോൾ സാറ് പറഞ്ഞു, ആ നീ പാട് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പാടി കൊടുത്തപ്പോൾ സാറിന് ഇഷ്ടപ്പെട്ട്. അങ്ങനെ ആ ആൽബത്തിൻ്റെ കൂടെ ഈ രണ്ട് പാട്ടുകൂടെ ഉൾപ്പെടുത്തിയിട്ട് ആ ആൽബം ഇറക്കി, ഏഴാം ക്ലാസ്സിൽ ഇറക്കി. പിന്നെ ഈ പുസ്തകത്തിലൊക്കെ വന്നത് സാറ് തന്നെ എന്തോ ചെയ്ത് ആ പുസ്തകത്തിലാക്കിയത്.
അത് ശരി.
2025 അത് ഇപ്പോഴത്തെ പുസ്തകത്തിൽ വന്നു.
ഏത് പുസ്തകത്തിലാണ്? എത്രാം ക്ലാസ്സിൽ?
ഏഴാം ക്ലാസ്സിൽ ആക്ടിവിറ്റി ബുക്കിൽ വന്നു.
ആ പാട്ട് ഓർമ്മയുണ്ടോ നിനക്ക്?
ആ ഇച്ചിരി
ഒന്ന് പാടി.
തിന്താരെ തക തിന്താരെ തക തിന്താരെ തക തിന്താരെ തിന്താരെ തക തിന്താരെ തക തിന്താരെ തക തിന്താരെ. ചുണ്ടൻ വള്ളം പേറുന്നേ തക ചുണ്ടൻ വള്ളം പേറുന്നേ ചുണ്ടൻ വള്ളം പേറുന്നേ തക ചുണ്ടൻ വള്ളം പേറുന്നേ. തിന്താരെ തക തിന്താരെ തക തിന്താരെ തക തിന്താരെ തിന്താരെ തക തിന്താരെ തക തിന്താരെ തക തിന്താരെ. വള്ളം തുഴയുമ്പോൾ വെള്ളം ഉലയുമ്പോൾ തെയ്താരെ എന്നു പാടുന്നേ. വള്ളം തുഴയുമ്പോൾ വെള്ളം ഉലയുമ്പോൾ തെയ്താരെ എന്നു പാടുന്നേ. തിന്താരെ തക തിന്താരെ തക തിന്താരെ തക തിന്താരെ തിന്താരെ തക തിന്താരെ തക തിന്താരെ തക തിന്താരെ. ചുണ്ടൻ വഞ്ചി ചുരുളം വഞ്ചി പേറുന്നേ തക പേറുന്നേ ചുണ്ടൻ വഞ്ചി ചുരുളം വഞ്ചി പേറുന്നേ തക പേറുന്നേ.
ഇതാണ് പാട്ട്.
ആ
ഈ ഇങ്ങനെ ഒരു പാട്ട് നിനക്ക് ഈ ചെറുപ്പം മുതൽ എങ്ങനെയാണ് മനസ്സിൽ കയറിയത്? എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ?
ആ നാടൻ പാട്ട് അങ്ങനെ അങ്ങനെ വന്നു.
അല്ലെങ്കിൽ പിന്നെ നാടൻ പാട്ട് എഴുതും?
ഇല്ല, കേൾക്കുന്ന ഒരിതിൽ എഴുതി, ചുമ്മാ എഴുതിയത്.
പാടുമായിരുന്നു.
അങ്ങനെ പാടി കൊടുത്തപ്പോൾ സാറിന് ഇഷ്ടപ്പെട്ടു.
ഇപ്പം നീ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാനിപ്പം പഠിത്തം കഴിഞ്ഞ് PSCക്ക് പോകുന്നു.
PSCക്ക് എഴുതാൻ പോകുന്നു.
ആ
എത്ര വർഷം മുമ്പാണ് ഇത് എഴുതിയത്?
ഇത് ഏഴാം ക്ലാസ്സിൽ എന്ന് വെച്ച് 2017 തോന്നുന്നു. 2017 16 അങ്ങോട്ട്.
ഈ പാഠപുസ്തകത്തിൽ വന്നതിന് ശേഷം എന്തെങ്കിലും പിന്നെ നിനക്ക് എന്തെങ്കിലും അഭിനന്ദനങ്ങളോ അനുമോദനങ്ങളോ സ്വീകരണമോ വല്ലതും കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ട്.
ആ, എവിടെ നിന്നൊക്കെ കിട്ടി?
ആ ഉണ്ട് ഉണ്ട്. അത് ഒത്തിരി ഇടത്തുനിന്ന് കിട്ടി. ഈ അംഗനവാടിയിൽ നിന്നൊക്കെ കിട്ടി, പിന്നെ ഇവിടുന്ന് കമ്പനിയിൽ നിന്ന് കിട്ടി,
ബ്ലോക്കിൽ നിന്ന് കിട്ടി, പഞ്ചായത്തിൽ നിന്ന് കിട്ടി.
കാട്ടിലമ്പലത്തിൽ നിന്ന് കിട്ടി.
എന്തോ നിൻ്റെ ഒരു ആഗ്രഹം എന്തോ?
എൻ്റെ ആഗ്രഹം എന്നുവെച്ചാൽ ഒരു ടീച്ചറാണ്, പാട്ട് മ്യൂസിക് സാറാവണം.
അതിനെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
പാട്ട് പാടും, പാട്ട് പഠിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല.
ഉണ്ടോ?
ഇപ്പം സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് നിർത്തിയതാണ് സാറേ.
എത്ര നാൾ പഠിച്ച്?
ഇപ്പം ഒരു 2-3 മാസം.
അത് ഞങ്ങൾ പഠിപ്പിച്ചതല്ലായിരുന്നു സാറേ.
ആ
അതിവൻ ചിറ്റൂർ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവൻ്റെ പാട്ട് കേട്ട് MLA കേട്ടായിരുന്നു, വിജയൻപിള്ള സാറ്.
ആ ആ
അദ്ദേഹം മരിക്കുന്നതിന് മുമ്പേ ഹായ് മ്യൂസിക് എന്നും പറഞ്ഞ് എടപ്പള്ളിക്കോട്ടയിലൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. അവിടെ അദ്ദേഹമായിട്ട് കൊണ്ടുവന്നാക്കി അങ്ങനെ 2-3 വർഷം പഠിച്ചു. ഞങ്ങൾക്ക് പഠിപ്പിക്കാൻ സാമ്പത്തികം ഇല്ലായിരുന്നു.
ഇപ്പം ആരെങ്കിലും പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ടോ നിനക്ക്?
അങ്ങനെ വെച്ചാൽ അറിയത്തില്ല, അറിഞ്ഞു.
അന്വേഷിച്ചിട്ടില്ല? തിരക്കി നോക്കാൻ.
സാമ്പത്തികം ഇല്ലാത്തത്.
അല്ല, സാമ്പത്തികം നമുക്ക് എവിടെയെങ്കിലും കണ്ടുപിടിക്കാം. നീ ഏതെങ്കിലും അധ്യാപകരുണ്ടോ എന്ന് തിരക്കി നോക്കിയിട്ട് ഇവരോട് പറ പഠിക്കാൻ.
അവനെ പഠിപ്പിച്ച സാറുണ്ട് കൃഷ്ണലാൽ. ഈ പാട്ട് ആൽബത്തിലാക്കിയതും പാഠപുസ്തകത്തിലാക്കിയതും കൃഷ്ണലാൽ സാറാണ്.
ആ ആ
അപ്പോൾ ആ സാറ് സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ആ സാറിനെ ബുദ്ധിമുട്ടിക്കാൻ പോയിട്ടില്ല.
ചെറുപ്പം മുതലേ ഇവന് കാലിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ, ഉണ്ട് ഉണ്ട് സാർ. ജന്മനാലുള്ളതാണ്.
അതിനെന്തെങ്കിലും ഇതൊക്കെ കിട്ടുന്നുണ്ടോ? ഇവനെന്തെങ്കിലും സപ്പോർട്ട് വല്ലതും അതിന് വല്ലതും കിട്ടുക? സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടോ അതിൻ്റെ?
ആ, ഉണ്ട് ഉണ്ട്. ഭിന്നശേഷിയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട്.
സർട്ടിഫിക്കറ്റ് ഉണ്ട്. എത്ര മക്കളാണ് മൊത്തം ഉള്ളത്?
2 പേര്, ഒരാണും ഒരു പെണ്ണും.
ആ മോളെവിടെ? മോളാണിപ്പോൾ പോയത് അവിടെ?
ആ, പ്ലസ് ടുവിന്.
തിന്താരെ തക തിന്താരെ തക തിന്താരെ തക തിന്താരെ തിന്താരെ തക തിന്താരെ തക തിന്താരെ തക തിന്താരെ. ചുണ്ടൻ വള്ളം പേറുന്നേ തക ചുണ്ടൻ വള്ളം പേറുന്നേ ചുണ്ടൻ വള്ളം പേറുന്നേ തക ചുണ്ടൻ വള്ളം പേറുന്നേ. തിന്താരെ തക തിന്താരെ തക തിന്താരെ തക തിന്താരെ തിന്താരെ തക തിന്താരെ തക തിന്താരെ തക തിന്താരെ. വള്ളം തുഴയുമ്പോൾ വെള്ളം ഉലയുമ്പോൾ തീതാരെ എന്നു പാടുന്നേ. വള്ളം തുഴയുമ്പോൾ വെള്ളം.